വാർത്തകൾ തുടരുന്നു. പുഴകൾക്ക് കുറുകെ താൽക്കാലിക തടയണകൾ നിർമ്മിക്കുന്നതിന് പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗിക്കരുതെന്ന ഉത്തരവ് തടയണ നിർമ്മാണം പ്രതിസന്ധിയിലാക്കുന്നു. ജലജീവികളുടെ സുരക്ഷയും പുഴവെള്ളത്തിന്റെ നൈർമല്യവും നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഇത്തരമൊരു ഉത്തരവ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേനൽ രൂക്ഷമാകുന്നതിന് മുമ്പ് പുഴകൾക്ക് കുറുകെ തടയണ നിർമ്മിക്കാനുള്ള നടപടി ഇത്തവണ ഫലവത്താവണമെന്നില്ല.
കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുഴകളിൽ നിർമ്മിക്കുന്ന തടയണകളിൽ നിന്ന് പ്ലാസ്റ്റിക് ചാക്കുകൾ ഒഴിവാക്കണമെന്ന നിയമം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രതിസന്ധിയിൽ ആക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ വേനൽക്കാലത്ത് ജലക്ഷാമം പരിഹരിക്കുന്നതിന് പുഴകളിൽ നിർമ്മിക്കുന്ന താൽക്കാലിക തടയണകൾ വളരെ ഫലപ്രദമായിരുന്നു. എന്നാൽ പ്ലാസ്റ്റിക് ചാക്കുകൾ ഒഴിവാക്കി തടയണ നിർമ്മിക്കണം എന്ന നിർദ്ദേശം വന്നതോടെ ജലക്ഷാമം പരിഹരിക്കുന്നതിന് എന്ത് ചെയ്യണമെന്നറിയാത്ത ആശങ്കയിലാണ് പ്രാദേശിക ഭരണകൂടങ്ങൾ. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി താൽക്കാലിക തടയണകൾ നിർമ്മിച്ചതുമൂലം നിരവധി പ്രദേശങ്ങളിൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമായിരുന്നില്ല. പുഴയോരത്തുള്ള പല കിണറുകളും വേനൽക്കാലങ്ങളിലും ജലസമൃദ്ധമായിരുന്നു. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ മാമ്പുഴ, തെക്കുംപുറം, മോഴിക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ വേനൽ കനയ്ക്കുന്നതിന് മുൻപ് തന്നെ വരൾച്ചയുടെ പിടിയിലായി. ഈ മേഖലകളിലെല്ലാം ഒലിപ്പുഴ ഒഴുകുന്നത് കണ്ണീർച്ചാലു കണക്കെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സലീമ സലാഹുദ്ദീന്റെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗിച്ച് താൽക്കാലിക തടയണ നിർമ്മിക്കാൻ അനുമതി നൽകണമെന്ന് ജില്ലാ കലക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ താൽക്കാലിക തടയണകൾക്ക് പകരം സിമന്റ് ഉപയോഗിച്ച് സ്ഥിരം തടയണ നിർമ്മിക്കണമെന്നായിരുന്നു കലക്ടറുടെ നിർദ്ദേശം. ഇതിനായുള്ള ഫണ്ട് എങ്ങനെ കണ്ടെത്തുമെന്ന ആശങ്കയിലാണ് മിക്ക പഞ്ചായത്ത് ഭരണസമിതികളും. പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗിക്കാൻ കഴിയാത്തതിനാൽ മിക്ക ഭാഗങ്ങളിലും തടയണയില്ല. കാലവർഷം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും ജലക്ഷാമം രൂക്ഷമായതോടെ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ എന്തു ചെയ്യണമെന്നറിയാതെ വലഞ്ഞിരിക്കുകയാണ് അധികൃതർ.
വേനൽക്കാലം അടുത്തു വരുന്നതോടുകൂടി പഞ്ചായത്തിൻ്റെ പല പ്രദേശങ്ങളിലും വരൾച്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ രൂക്ഷമാവാൻ പോവുകയാണ്. വർഷാവർഷങ്ങളായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് താൽക്കാലിക തടയണകൾ നിർമ്മിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം തടയണകൾ നിർമ്മിക്കാൻ പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ നിയമത്തിൻ്റെ പ്രശ്നം കാരണം പഞ്ചായത്തുകൾക്ക് താൽക്കാലിക തടയണകൾ നിർമ്മിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. ഇത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാവുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം എല്ലാ വർഷവും ഈ തടയണകളെ ആശ്രയിച്ചുകൊണ്ട് മാത്രം പല പ്രദേശങ്ങളിലും കുടിവെള്ളവും അതുപോലെ കൃഷിക്കാവശ്യമായ വെള്ളവുമൊക്കെ ലഭ്യമായിരുന്ന ഒരു സാഹചര്യമാണുള്ളത്. തുവ്വൂർ പഞ്ചായത്തിന്റെ തന്നെ മാമ്പുഴ, മാതോത്ത്, തെക്കുംപുറം പോലെയുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ തന്നെ പുഴ വറ്റി വരണ്ടു തുടങ്ങി, പരിസരത്തുള്ള കൃഷിയൊക്കെ നശിക്കാൻ തുടങ്ങി. മാത്രമല്ല ആ പരിസര പ്രദേശങ്ങളിലുള്ള കിണറുകളിലൊക്കെ കുടിവെള്ളത്തിന് പോലും ആവശ്യത്തിന് വെള്ളം ലഭിച്ചിരുന്നത് ഈ തടയണകളെ ആശ്രയിച്ചാണ്. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കാത്തത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെ സൃഷ്ടിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കലക്ടറെ പോയി കാണുകയും പരിഹാരം കാണാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
താൽക്കാലിക തടയണകൾക്ക് പകരം സ്ഥിരം തടയണകൾ നിർമ്മിക്കണം എന്നാണ് കലക്ടറുടെ ഭാഗത്തു നിന്നും കിട്ടിയ നിർദ്ദേശം. അതിന് ഫണ്ടിൻ്റെ അപര്യാപ്തതയും മറ്റും പ്രശ്നങ്ങളാണ്. എന്നാലും റിവർ മാനേജ്മെന്റ് ഫണ്ട് പോലെയുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് സ്ഥിരം തടയണകൾ നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് പഞ്ചായത്ത് അധികൃതരും കലക്ടറും.
SYS SKSSF Anjilangadi minor Bazar ശാഖ റിലീഫ് സെല്ലിന്റെ മജ്ലിസ് നൂർ വാർഷികവും മതപ്രഭാഷണവും ഫെബ്രുവരി 6, 7, 8 തീയതികളിൽ നടക്കും. മൈനർ ബസാറിൽ പ്രത്യേകം സജ്ജമാക്കിയ N Vappuhaji നഗറിലാണ് രാത്രി 7 മുതൽ ത്രിദിന മതപ്രഭാഷണം നടക്കുകയെന്ന് സംഘാടകർ അറിയിച്ചു.
ത്രിദിന മതപ്രഭാഷണത്തിന്റെ ഉദ്ഘാടനം മഹല്ല് സെക്രട്ടറി N അലിയുടെ അധ്യക്ഷതയിൽ SKSSF സംസ്ഥാന സമിതി അംഗം OMS Muhammad Ali Shihab Thangal Nizami നിർവഹിക്കും. തുടർന്ന് സമയത്തിന്റെ വില എന്ന വിഷയത്തിൽ CP Abubakar Faizy Mampuzha പ്രഭാഷണം നടത്തും. തുടർന്നുള്ള ദിവസങ്ങളിൽ മുജീബ് ഹുദവി ആഞ്ഞിലങ്ങാടി, സുമൈർ ഫൈസി പൊട്ടിക്കല്ല് എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തും. സമാപന ദിനമായ ഞായറാഴ്ച നടക്കുന്ന മജ്ലിസുൻ നൂർ മഹല്ല് പ്രസിഡന്റ് അബൂബക്കർ വഹബി ഉദ്ഘാടനം ചെയ്യുമെന്ന് SYS ശാഖാ secretary PK Mahmood Anwari, SKSSF working secretary N Abdussalam, joint secretary KT Muhammad Rafeeq എന്നിവർ അറിയിച്ചു.
Anjilangadi minor Bazar SKSSF SYS ശാഖ റിലീഫ് സെല്ലിൻ്റെ കീഴിൽ സംഘടിപ്പിക്കുന്ന മജ്ലിസുന്നൂറിൻ്റെ രണ്ടാം വാർഷികം ഫെബ്രുവരി 6, 7, 8 വെള്ളി, ശനി, ഞായർ തീയതികളിൽ എൻ വാപ്പു ഹാജി നഗറിൽ നടക്കുകയാണ്. 6-ാം തീയതി നടക്കുന്ന സമ്മേളനത്തിൽ SKSSFന് സംസ്ഥാന സമിതി അംഗം ബഹുമാനപ്പെട്ട OMS Muhammad Ali Shihab Thangal ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഫെബ്രുവരി 7 ശനിയാഴ്ച നടക്കുന്ന സമ്മേളനത്തിൽ സ്വർഗാവകാശികളുടെ അടയാളങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് മുജീബ് ഹസനി ആഞ്ഞിലങ്ങാടി സംസാരിക്കും. ഫെബ്രുവരി 8 ഞായറാഴ്ച നടക്കുന്ന സമ്മേളനത്തിൽ മജ്ലിസുന്നൂറിൻ്റെ വാർഷിക സമ്മേളനത്തിൽ നേതൃത്വം ബഹുമാനപ്പെട്ട സുമൈർ ഫൈസി പൊട്ടിക്കല്ല് സംബന്ധിക്കും. പ്രദേശത്തുള്ള എല്ലാ ദീനീ സ്നേഹികളെയും ഈ മഹൽ സംഗമത്തിൽ സംഗമിക്കാൻ വേണ്ടി SKSSFൻ്റെയും SYSൻ്റെയും കീഴിൽ സ്വാഗതം ചെയ്യുകയാണ്.
മണ്ണാർക്കാട് ഉപജില്ലാ അറബി അക്കാദമിക് യോഗം മണ്ണാർക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ് കുന്തിപ്പുഴ ഉദ്ഘാടനം ചെയ്തു. അറബിക് അക്കാദമിക് സെക്രട്ടറി K അലവിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
ഇനത്തിൽ മാത്രം കൊടുക്കുന്നുണ്ട്. 5 ലക്ഷവും 10 ലക്ഷവും 2 ലക്ഷവും സ്കോളർഷിപ്പ് ഇനത്തിൽ കിട്ടാത്ത സ്കൂളുകളിലില്ല. അപ്പോൾ ഇത്രയും സ്കോളർഷിപ്പുകൾ നമ്മൾ നൽകുന്നു, യൂണിഫോം നൽകുന്നു, ഉച്ചഭക്ഷണം നൽകുന്നു, പ്രഭാത ഭക്ഷണം നൽകുന്നു, ഇതെല്ലാം നൽകുന്നു. പക്ഷേ പരാജയപ്പെടുന്ന ഒരു മേഖല എന്ന് പറയുന്നത് നമുക്ക് നിരന്തരമായി ഈ 7 പീരീഡുകളിൽ 5 പീരീഡ് എങ്കിലും ഒരു അധ്യാപകനെ ക്ലാസ് റൂമിൽ എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയുടെ ഏറ്റവും വലിയ പരാജയം. ഈ പരാജയം ഓരോ ആളുകളും ഇവിടെ കൂടിയിട്ടുള്ള അധ്യാപകരുടെ മനസാക്ഷിയോട് ചോദിച്ചാൽ ഒരുപക്ഷെ പറയാൻ കഴിയും, ഞാൻ ഇന്നലെ എത്ര ക്ലാസ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്, ഞാൻ എത്ര പീരീഡാണ് എൻ്റെ ക്ലാസ്സിൽ പോയത്.
എന്ന് മനസാക്ഷിയോട് ചോദിച്ചാൽ നമുക്കറിയാം. ഒരാളും ഒരുപക്ഷെ നമ്മൾ മീറ്റിംഗ് കൂടുമ്പോഴെല്ലാം നമ്മൾ പറയും നമ്മൾ 7 ക്ലാസ് പോകുന്നുണ്ട്, 7 പീരീഡ് നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ എവിടെയോ എന്തോ ഒരു പന്തികേടുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ പോയി കുട്ടികളോട് ചോദിച്ചാൽ പറയുന്നത് എന്താണ്? സാർ ഇന്ന് 2 പീരീഡാണ് ആകെ ആൾ വന്നത്. വളരെ ദയനീയമായിട്ടൊരു ക്ലാസ്സിൽ നിന്ന്, മണ്ണാർക്കാട് മേഖലയിലെ ഒരു ക്ലാസ്സിൽ നിന്ന് എന്നോട് കുട്ടികൾ പറഞ്ഞതാണ്. 5C എന്നൊരു ഡിവിഷനിൽ ഞാൻ പോയി ചോദിച്ചു, മക്കളെ ഇന്ന് എത്ര പീരീഡാണ് അധ്യാപകർ വന്നത്? ചോദിക്കാൻ പോയത് 7-ാം പീരീഡാണ്. അപ്പോഴാണ് പറഞ്ഞത്, സാർ ഇന്ന് 2 പീരീഡാണ് വന്നത്, അതിൽ ഒരു പീരീഡ് വന്നത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആണ്, മറ്റൊരു പീരീഡ് വന്നത് വർക്ക് എക്സ്പീരിയൻസും ആണ് എന്നാണ് കുട്ടികൾ പറഞ്ഞത്. മറ്റു 5 പീരീഡുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇത് ഒരുപക്ഷെ നിങ്ങളോട് പറയാൻ വേണ്ടി ഞാൻ പർവ്വതീകരിക്കപ്പെട്ട ഒന്നല്ല. നമ്മുടെ സ്കൂളുകളിൽ ഒരുപാട്
Palakkad DDE A Abubakar, Mannarkkad ഉപജില്ലാ വിദ്യാഭ്യാസ officer Jolly John, TS Salam, Mansoor Mathai, Muhammad Ali Mishkathi, MMG Ayisha, Muhammad എന്നിവർ പ്രസംഗിച്ചു.
സ്കൂളുകളിലേക്കും ഞാനൊരു കത്ത് കൊടുത്തു. വിദ്യാഭ്യാസ നിലവാരം കുറഞ്ഞ കുട്ടികളുണ്ടോ? ഉണ്ടെങ്കിൽ അവരുടെ പോരായ്മ എന്ത്, എന്താണ് അവർക്ക് ആവശ്യം? വീടുകളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ പോരായ്മ. അങ്ങനെ എല്ലാ സ്കൂളുകളിലേക്കും കത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്ന് കത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയുന്ന ക്ലാസ് റൂമുകളിൽ ഫാനില്ല, കമ്പ്യൂട്ടർ ഇല്ല, അതേപോലെ തന്നെ മേശയില്ല, കസേരല്ല, ലൈറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചതൊന്നുമല്ല, ഒരിക്കലും ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. ഇന്നലെ ചന്ദ്രൻ MLA Kollengode ഭാഗത്തുകൂടി ഒരു പര്യടനം നടത്തിയിട്ടുണ്ട്. ഒരു വീട് കണ്ടു ഞാൻ. ഓല മേഞ്ഞ ഒരു വീടും അതോടൊപ്പം അതിന്റെ മുകളിൽ പ്ലാസ്റ്റിക് ഇട്ടൊരു വീട്ടിൽ പോയിട്ട് SLC വിദ്യാഭ്യാസം കൂട്ടുന്നതിന് വേണ്ടി എന്തെങ്കിലും പോരായ്മ ഉണ്ടോ എന്ന് വെച്ച് നേരിട്ട് പോയിട്ട് ഏകദേശം 2000 കുട്ടികളെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് സർവേ നടത്തുകയാണ്. ഇവിടെ മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല പവറിലാണ്. 3-4 സ്കൂളുകളുള്ളൂ. അതൊക്കെ 100% എത്തിക്കൊണ്ടിരിക്കുകയാണ്. 3 സ്കൂൾ 100%-വും ഒരു സ്കൂൾ 97.8% എത്തിയിട്ടുണ്ട്. പടച്ചോനെ കുതിർത്തോണ്ട് ഈ കൊല്ലം കൂടി അത് 100 ആക്കണമെന്ന് ഞാൻ എൻ്റെ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. കാശ് എത്ര വേണ്ടെങ്കിൽ ഞാൻ എല്ലാ സ്കൂളുകാരുമായിരിക്കില്ല പഞ്ചായത്തിലുമായിരിക്കും അത്യാവശ്യം കാശും കൊടുക്കുന്നു. എല്ലാ കൊല്ലവും ഓരോ ലക്ഷം രൂപ വിദ്യാർത്ഥികൾ പ്രീ പ്രസ്റ്റിന് കൊടുക്കുന്നുണ്ട്.
കീഴാറ്റൂർ സെന്ററിലെ 39-ാം നമ്പർ പൊതുവിതരണ കേന്ദ്രത്തിന്റെ കീഴിലുള്ള റേഷൻ ഗുണഭോക്താക്കളുടെ കാർഡ് പുതുക്കുന്നതിനുള്ള ഫോട്ടോ എടുക്കൽ പൂന്താന സ്മാരക ഗ്രന്ഥാലയത്തിൽ നടന്നു. വ്യാഴാഴ്ച രാവിലെ 9-ന് തുടങ്ങിയ ഫോട്ടോ എടുപ്പ് ഏറെ നേരം നീണ്ടു. വൻ തിരക്കാണ് ഫോട്ടോ എടുപ്പ് കേന്ദ്രത്തിൽ അനുഭവപ്പെട്ടത്.
കീഴാറ്റൂർ സെന്റർ 39-ാം നമ്പർ പൊതുവിതരണ കേന്ദ്രത്തിന് കീഴിൽ വരുന്ന ഗുണഭോക്താക്കൾക്കുള്ള ഫോട്ടോ എടുപ്പാണ് കീഴാറ്റൂർ പൂന്താന സ്മാരക ഗ്രന്ഥാലയത്തിൽ നടന്നത്. രാവിലെ 9 മുതൽ വൈകിട്ട് 4:30 വരെയാണ് ഫോട്ടോ എടുപ്പ് നടന്നത്.
ആയിരത്തോളം പേർ ഫോട്ടോ എടുക്കാനായി എത്തി. രാവിലെ തുടങ്ങിയ ഫോട്ടോ എടുപ്പിനായി വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഏറെ നേരം ക്യൂവിൽ നിന്നാണ് പലർക്കും ഫോട്ടോ എടുക്കുന്നതിനായി അവസരം ലഭിച്ചത്. കുടിവെള്ളവും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ബന്ധപ്പെട്ടവർ ഒരുക്കിയിരുന്നു.
തുവൂർ പഞ്ചായത്ത് തല LP school football മത്സരങ്ങൾക്ക് തുടക്കമായി. തറക്കൽ AUP school ഗ്രൗണ്ടിൽ തുടങ്ങിയ മത്സരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Saleema Salahuddin ഉദ്ഘാടനം ചെയ്തു. 2 ദിവസങ്ങളായി നടക്കുന്ന ഫുട്ബോൾ മത്സരം വെള്ളിയാഴ്ച സമാപിക്കും. 6 LP സ്കൂളിൽ നിന്നുള്ള ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ 6 LP സ്കൂളുകളാണ് ഫുട്ബോൾ മേളയിൽ പങ്കെടുക്കുന്നത്. ആവേശകരമായ ഉദ്ഘാടന മത്സരത്തിൽ GLPS Neelancheri GLPS തുവ്വൂരിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. ലീഗ് അടിസ്ഥാനത്തിൽ നടക്കുന്ന ഫുട്ബോൾ മേളയുടെ ഫൈനൽ മത്സരം വ്യാഴാഴ്ച വൈകിട്ട് 7-ന് തുവ്വൂർ JSC floodlight സ്റ്റേഡിയത്തിൽ നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ P Prabodhini അധ്യക്ഷത വഹിച്ചു. തറക്കൽ AUP school പ്രധാന അധ്യാപകൻ TK Salman, ward member P Mini, physical education teacher VP Devadas എന്നിവർ പ്രസംഗിച്ചു.
വെട്ടത്തൂർ തെക്കൻമലയിലെ എരൂത്ത് മുഹമ്മദ് അന്തരിച്ചു. 90 വയസ്സായിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വിഭജനം. കീഴാറ്റൂർ പഞ്ചായത്തിലെ 1, 2 വാർഡുകളിലെ ഏതാനും കുടുംബങ്ങളെ പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ ഭാഗമാക്കാനുള്ള നീക്കത്തിനെതിരെ ജനകീയ കമ്മിറ്റിയും CPIM രംഗത്ത്. മലപ്പുറം ജില്ലയിലെ ഹോട്ടലുകൾക്കും ഇതര ഭക്ഷണശാലകൾക്കും ഗ്രേഡിംഗ് ഏർപ്പെടുത്താൻ തീരുമാനം. നക്ഷത്ര ഹോട്ടലുകൾ മുതൽ തട്ടുകടകൾ വരെയുള്ളവയ്ക്ക് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് ഗ്രേഡിംഗ് ഏർപ്പെടുത്തുന്നത്. താൽക്കാലിക തടയണകൾക്ക് പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗിക്കരുതെന്ന് ഉത്തരവ്. തടയണ നിർമ്മാണം പ്രതിസന്ധിയിൽ. തുവൂർ പഞ്ചായത്ത് തല LP school football മത്സരത്തിന് തുടക്കമായി. 2 ദിവസങ്ങളിലായി തറക്കൽ AUP school ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത്. പങ്കെടുക്കുന്നത് 6 സ്കൂളുകളിലെ ടീമുകൾ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.